പ്രതികൂല കാലാവസ്ഥയെ തുടർന്ന് വഴിതിരിച്ചുവിട്ട ദോഹ കരിപ്പൂർ എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനം കരിപ്പൂരിലെത്തി. ഇന്നലെ രാത്രി എത്തേണ്ട വിമാനം മോശം കാലാവസ്ഥയെ തുടർന്ന് മംഗലാപുരത്ത് ഇറക്കുകയായിരുന്നു. പിന്നീട് കൊച്ചിയിലേക്കും തിരിച്ചുവിട്ടു. കാലാവസ്ഥ അനുകൂലമായതോടെ കൊച്ചിയിൽ നിന്ന് വിമാനം കരിപ്പൂരിൽ ഇറങ്ങുകയായിരുന്നു. ടി വി പ്രസാദ് നൽകും വിശദാംശങ്ങൾ. പ്രസാദ്, ഈ വിമാനം വൈകുന്ന ഒരു സാഹചര്യം ഉണ്ടായതോടെ പ്രതിഷേധമടക്കം യാത്രക്കാർക്ക് വേണ്ട സൗകര്യങ്ങൾ ഒരുക്കിയില്ല എന്നടക്കമുള്ള പ്രതിഷേധങ്ങളും ഉണ്ടായിരുന്നു. എന്തായാലും ഇപ്പോൾ വിമാനം ഇതിന്റെ ഒരു സർവീസ് എങ്ങനെയാണ്, അതിൽ ബന്ധപ്പെട്ടുള്ള മറ്റു വിവരങ്ങൾ എന്തൊക്കെയാണ്?
ആ, ഇപ്പൊ സൂചിപ്പിച്ചതുപോലെ ഇന്നലെ രാത്രിയാണ് ദോഹയിൽ നിന്ന് പുറപ്പെട്ട വിമാനം കരിപ്പൂർ വിമാനത്താവളത്തിൽ എത്തേണ്ടിയിരുന്നത്. ഇന്നലെ രാത്രി കരിപ്പൂരിൽ ഇറങ്ങാൻ ശ്രമിച്ചപ്പോഴാണ് മോശം കാലാവസ്ഥ, അതായത് ശക്തമായ മഴയുണ്ടായത്. നമുക്കറിയാവുന്നതുപോലെ കരിപ്പൂർ കരിപ്പൂർ എയർപോർട്ടിലെ റൺവേ ടേബിൾ ടോപ്പ് റൺവേ ആണ്. കാലാവസ്ഥയിൽ ചെറിയ വ്യത്യാസമുണ്ടെങ്കിൽ പോലും അങ്ങനെ ആരും അങ്ങനെ റിസ്ക് എടുത്ത് വിമാനം താഴെ ഇറക്കാറില്ല. അങ്ങനെ ഒരു ഘട്ടത്തിലാണ് കരിപ്പൂരിൽ ഇറക്കാൻ കഴിയാത്ത സാഹചര്യത്തിലാണ് ഇന്നലെ രാത്രി തന്നെ മംഗലാപുരത്തേക്ക് മാറ്റിയതും മംഗലാപുരത്തെ വിമാനം ഇറക്കുകയും ചെയ്ത്. ഇന്ന് രാവിലെ കാലാവസ്ഥ അനുകൂലമായി എന്ന് കണ്ടതിനെ തുടർന്ന് രാവിലെ തന്നെ മംഗലാപുരത്ത് നിന്ന് പുറപ്പെടുകയും ചെയ്തു. കരിപ്പൂര് ഇറക്കാനുള്ള ശ്രമം നടത്തിയപ്പോൾ അപ്പോഴും കാലാവസ്ഥ മോശമായിരുന്നു. അപ്പോൾ ഒരുപാട് തവണ ശ്രമിച്ചെങ്കിലും നടന്നില്ല. പിന്നാലെയാണ് കൊച്ചിയിലേക്ക് ആ വിമാനം വഴിതിരിച്ചു വിട്ടത്. പിന്നീട് കൊച്ചിയിൽ വിമാനം എത്തുകയും ചെയ്തു. കൊച്ചിയിൽ വിമാനം എത്തിയതിന് ശേഷമാണ് പിന്നീട് കാലാവസ്ഥ ശരിയായി എന്ന വിവരം കിട്ടിയതിനെ തുടർന്ന് കരിപ്പൂർ വിമാനത്താവളത്തിൽ എത്തിയിരിക്കുന്നത്. ഒന്ന് ഇരുപതിനാണ് ഫ്ലൈറ്റ് എത്തിയത്. ഇന്നലെ രാത്രി എത്തേണ്ടിയിരുന്ന ഫ്ലൈറ്റ് ഏതാണ്ട് പതിനാറ് മണിക്കൂറിലധികം വൈകിയാണ് എത്തിയത്. യാത്രക്കാർ വലിയ ദുരിതമാണ് അനുഭവിച്ചത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. നമുക്കറിയാവുന്നതുപോലെ, നേരത്തെ പറഞ്ഞതുപോലെ Karipur airport table top runway ആയതുകൊണ്ട് തന്നെ ചെറിയ കാലാവസ്ഥാ വ്യതിയാനം പോലും ആ ഫ്ലൈറ്റ് ഇറങ്ങുന്നതിനും അതുപോലെ തന്നെ അവിടെ നിന്ന് യാത്രാ സൗകര്യം ഉള്ളതിനും ഒക്കെ ബുദ്ധിമുട്ടുള്ള ഒരു എയർപോർട്ട് ആയതുകൊണ്ട് ആ ഒരു വലിയ പ്രതിസന്ധിയാണ് ഇക്കാര്യത്തിൽ ഉള്ളത്. അതുകൊണ്ടാണ് ഒരു ഘട്ടത്തിൽ മംഗലാപുരം ഇറക്കുകയും മംഗലാപുരത്തിന് പിന്നെ കൊച്ചിയിലേക്ക് കൊണ്ടുപോവുകയും കൊച്ചിയിൽ നിന്ന് കരിപ്പൂരെത്തിക്കുകയും ചെയ്യുന്നത്. അതായത് ഇത് അപൂർവമാണ് എന്നാണ് പറയുന്നത്. ഏതെങ്കിലും ഒരു തവണ സാധാരണഗതിയിൽ മറ്റൊരു സ്ഥലത്തിറക്കി തിരിച്ചിറക്കാറുണ്ട്. പക്ഷേ വീണ്ടും ഇറക്കാൻ നോക്കി മറ്റൊരു കൊച്ചിയിലേക്ക് കൊണ്ടുപോകേണ്ടി വരുന്നത് അപൂർവമാണ് എന്നുള്ളതാണ് വിമാനത്താവള അധികൃതർ തന്നെ പറയുന്നത്. എന്തായാലും ഒന്ന് ഇരുപതിന് തന്നെ കരിപ്പൂരിലെത്തി. കരിപ്പൂരിലെ ഇപ്പോഴത്തെ കാലാവസ്ഥ അനുകൂലമാണ്. ഫ്ലൈറ്റുകൾ വളരെ സുഗമമായി ആ ഇറങ്ങാനുള്ള സാഹചര്യമുണ്ട് എന്നാണ് അവിടെ നിന്ന് മനസ്സിലാക്കുന്നത്.
ശരി, പ്രതികൂല കാലാവസ്ഥയെ തുടർന്ന് വഴിതിരിച്ചുവിട്ട ദോഹ കരിപ്പൂർ എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനമാണ് കരിപ്പൂരിലെത്തിയത്. ടി വി പ്രസാദാണ് വിശദാംശങ്ങൾ നൽകിയത്.